മന്ത്രി എ കെ ശശീന്ദ്രൻ രാജിയിലേക്ക് കടക്കുന്നു. ശശീന്ദ്രനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി Kuttanad M L A Thomas K തോമസിനെ മന്ത്രിയാക്കാൻ എൻ സി പിയിൽ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അത് ഫലപ്രാപ്തിയിലേക്ക് കടക്കുകയാണ്. പതിനാലിൽ ഒൻപത് ജില്ലാ കമ്മിറ്റികളും ശശീന്ദ്രൻ മാറണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതോടെ ഏറെ താമസിയാതെ ഇന്നോ നാളെയോ എ കെ ശശീന്ദ്രന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് അറിയുന്നത്. അതിനായി ഈ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോയി കണ്ടു. പിണറായിയും ശശീന്ദ്രനും തമ്മിൽ വലിയ അഡ്ജസ്റ്റ്മെന്റുകളെല്ലാം ഉണ്ടെങ്കിലും എൻ സി പിയുടെ കാര്യം അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞാൽ അതിനെ അല്ല എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ല. എ കെ ശശീന്ദ്രൻ ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റ് തോമസ് കെ തോമസും ചെയ്ത് കൂടെ നിന്നാൽ ഒരു പ്രശ്നവും വരാനില്ല. എല്ലാവർക്കും ലാഭമുള്ള കാര്യമാകുമ്പോൾ എന്ത് അഡ്ജസ്റ്റ്മെന്റിനും പിണായി പിണറായി മന്ത്രിസഭയിൽ സ്കോപ്പുമുണ്ട്. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ എം എൽ എ സ്ഥാനം തന്നെ രാജിവെക്കുമെന്ന നിലപാടിലാണ് എ കെ ശശീന്ദ്രൻ ഉള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂർ മണ്ഡലത്തിലെ എം എൽ എ ആണ് എ കെ ശശീന്ദ്രൻ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ശശീന്ദ്രൻ തന്നെയാണ് മന്ത്രി. ഈ സർക്കാരിലും മൂന്നര വർഷമായി അദ്ദേഹം തന്നെ മന്ത്രിയായി തുടരുന്നു. ശശീന്ദ്രനെ കൂടാതെ ഒരാൾ മാത്രമേ എൻ സി പിക്കുള്ളൂ, അത് തോമസ് കെ തോമസ് ആണ്. മുൻമന്ത്രി തോമസ് ചാണ്ടിയുടെ സഹോദരൻ കൂടിയാണ് അദ്ദേഹം. ഇത്രയും കാലം അള്ളിപ്പിടിച്ചിരുന്ന ശശീന്ദ്രൻ മാറി നിൽക്കാൻ പറയുമ്പോൾ തനിക്ക് എം എൽ എ സ്ഥാനം തന്നെ രാജിവെക്കണം എന്ന് പറയുന്നത് എവിടത്തെ ഏർപ്പാടാണെന്നും പാർട്ടിക്കാർ ചോദിക്കുകയാണ്. ഇത്രയും കാലം മന്ത്രിയായിട്ട് അതിനപ്പുറം ആരോഗ്യകരമായി വലിയ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരാൾ ഒരു വർഷം അങ്ങോട്ട് മാറി നിൽക്കാൻ പറയുമ്പോൾ കഴിയില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പാർട്ടിയിൽ നിന്നും അഭിപ്രായം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തോമസ് കെ തോമസിനെ ഒരു വർഷത്തേക്കെങ്കിലും മന്ത്രി പദവിയിൽ നിർത്തണമെന്ന് എൻ സി പിയുടെ ഒട്ടുമിക്ക ജില്ലാ ഭാരവാഹികളും ആവശ്യം ഉയർത്തിക്കഴിഞ്ഞു. എന്നാൽ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നാൽ എം എൽ എ സ്ഥാനവും ഒഴിയുമെന്ന എ കെ ശശീന്ദ്രന്റെ നിലപാട് പാർട്ടിക്ക് ചെറിയ തലവേദന ഉണ്ടാക്കുന്നുവെങ്കിലും അതെല്ലാം ഒന്ന് പേടിപ്പിക്കുന്നത് മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. ഏലത്തൂർ മണ്ഡലം എൻ സി പിക്കാരുടെ കോട്ടയായതുകൊണ്ടൊന്നുമല്ല ശശീന്ദ്രന് സീറ്റ് കൊടുക്കുന്നത്. അത് സി പി എമ്മുമായുള്ള ഒരു നീക്കുപോക്കാണ്. ഇടതുപക്ഷത്തിന്റെ കോട്ടയായ ഒരു മണ്ഡലം അത് സി പി എം തന്നെ ഏറ്റെടുക്കാനും ഒരുപക്ഷെ സാധ്യതയുണ്ട്. ഏതായാലും വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ കേന്ദ്ര നേതൃത്വം ഇടപെടുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. പി സി ചാക്കോ അതിനായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. മന്ത്രിസ്ഥാനം മാറ്റുന്നത് സംബന്ധിച്ച വിലയിരുത്തലുകൾക്കായി കഴിഞ്ഞ ദിവസം ജില്ലാ അധ്യക്ഷന്മാരുടെ യോഗം കൊച്ചിയിൽ വിളിച്ചു ചേർത്തിരുന്നു. അതിൽ ഒൻപത് ജില്ലകളിൽ നിന്നുള്ള അധ്യക്ഷന്മാരും ശശീന്ദ്രനെ മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചുനിന്നു. ഇക്കാര്യം പി സി ചാക്കോ കേന്ദ്ര നേതൃത്വത്തെയും മുഖ്യമന്ത്രിയെയും അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജനാധിപത്യ രീതി പ്രകാരം പതിനാലിൽ ഒൻപത് പേരും എതിരായ സ്ഥിതിക്ക് ശശീന്ദ്രൻ പുറത്തേക്കു തന്നെയാണ് പോകുന്നത് എന്നുറപ്പിക്കാം.